പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാൾ മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മലരനാ പറയുന്നു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ നോമ്പ് ടൈമിലൊരു പെൺകുട്ടി ഒരു അന്യമതസ്ഥൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ കുട്ടിയുടെ തിരിച്ചു വരവൊക്കെ കേട്ടപ്പോൾ വേറൊരു കുട്ടിക്ക് എന്താ ആ കുട്ടിയുടെ ലൈഫിൽ നടന്നൊരു സംഭവം പുറത്ത് പറയണമെന്ന് തോന്നി. അങ്ങനെ ആ കുട്ടി ഒരു ക്രിസ്ത്യാനിയുടെ കൂടെയാണ് കേട്ടോ പോയത്. അതായത് ഇങ്ങനെ പോകത്തില്ലേ, ഒളിച്ചോടി പോകത്തില്ലേ അത്. അപ്പോൾ ആ കുട്ടിക്ക് അങ്ങനെ പോയപ്പോൾ ഉണ്ടായ അനുഭവം ഇപ്പോൾ ദിയയുടെ കേസ് വന്നപ്പോൾ ആ കുട്ടി പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിത് പുറത്ത് പറയാനുണ്ടായ സാഹചര്യം ഇപ്പോഴത്തെ തലമുറയിൽ ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾക്കൊരു ഇതായിട്ട് ആ കുട്ടി കൊടുക്കുന്നൊരു മറുപടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നമുക്കൊന്ന് കണ്ടുനോക്കാം. അന്യമതത്തിലുള്ള ആൾക്കാരെ കൂടെ പോവാൻ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ആ കുട്ടി ഷഹന എന്ന് പറയുന്ന പെൺകുട്ടി കൊടുക്കുന്ന. അതായത് അവൾ പോയിട്ട് അവളെ ലൈഫിൽ സംഭവിച്ച കാര്യമാണ് അവൾ തുറന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ദിയായെ പറ്റിയിട്ട് വീഡിയോ ചെയ്തപ്പോൾ അതിൽ വന്ന കമൻ്റായിരുന്നു, ചേച്ചിക്ക് മതമാണ് വിഷയമല്ലേ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് മതത്തിൽ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. എന്താ മനുഷ്യനായിരിക്കുക അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ട് പോയാലും നന്നായിട്ട് അന്തസ്സായിട്ട് ആ കുട്ടിയെ നോക്കി ജീവിക്കുക. എന്താ ഉമ്മാനെയും ഉപ്പാനെയും എല്ലാവരെയൊക്കെ കളഞ്ഞിട്ട് മറ്റൊരു മതത്തിലുള്ള ആളുടെ കൂടെ വരുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ അത്രത്തോളം ആ കുട്ടിയെ കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അല്ലാണ്ട് മതത്തിനെ പറ്റിയിട്ട് എനിക്ക് അത്രയ്ക്ക് ഇതായിട്ടൊന്നും ഞാനവിടെ സംസാരിച്ചിട്ടില്ല. ഓക്കെ.
ഇങ്ങനെ ദിയന്റെ കാര്യം ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോഴേ ഞങ്ങളെ നമ്പർ എടുത്ത് വിളിച്ചതാണ്. അപ്പം ഞാനും ഇങ്ങനെ പോയിരുന്ന ആൾ തന്നെയാണ്. ഇനി പോവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെ പോയ ആളാണെന്ന്? ഇതേപോലെ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയാണോ?
ആ ഇറങ്ങിപ്പോയ ആളാണ്. വീട്ടുകാർ ഹോസ്റ്റലിൽ അങ്ങനെ എന്തോ നിൽക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ PGക്ക് പഠിക്കുന്ന സമയത്ത് കോഴിക്കോടുള്ള ഒരു പ്രശസ്ത ഒരു കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ പോയത്.
അപ്പൊ അവിടെ വെച്ച് തന്നെ ഒരാളെ കണ്ട് പ്രണയിച്ചു, അങ്ങനെയാണോ?
അല്ല, അവിടെ ഉള്ള ആളല്ല, കോളേജിലൊന്നും പഠിച്ച ആളല്ല,
ആ ജില്ലയിലുള്ള ആളല്ല,
ജില്ലയിലുള്ള ആളല്ല, സൗത്തിലുള്ള ആളാണ്.
മലയാളി.
അപ്പൊ ഞാനും ഇങ്ങനെ പോയിരുന്ന ആളന്നെയാണ്. ഇനി പോവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെ പോയ ആളാണെന്ന്? ഇതേപോലെ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയാണോ?
ഇറങ്ങിപ്പോയ ആളാണ്.
വീട്ടുകാർ ഹോസ്റ്റലിൽ അങ്ങനെ എന്തോ നിൽക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ PGക്ക് പഠിക്കുന്ന സമയത്ത് കോഴിക്കോടുള്ള ഒരു പ്രശസ്ത ഒരു കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ പോയത്.
ആ. ഉം.
അപ്പോൾ
അപ്പൊ അവിടെ വെച്ച് തന്നെ ഒരാളെ കണ്ട് പ്രണയിച്ചു, അങ്ങനെയാണോ?
അല്ല, അവിടെ ഉള്ള ആളല്ല, കോളേജിലൊന്നും പഠിച്ച ആളല്ല, അധികം പഠിച്ചിട്ടൊന്നുമില്ല, ജില്ലയിലുള്ള ആളല്ല, സൗത്തിലുള്ള ആളാണ്.
ഉം. ആ ജില്ലയിലുള്ള ആളല്ല. ഉം.
ആ,
ആ, മലയാളിയാണോ?
മലയാളിയാണ്,
ഉം. ഓക്കെ. ആ, എങ്ങനെയാണ് ആളെ?
ക്രിസ്ത്യനാണ്.
ഓ, ക്രിസ്ത്യൻ കുടുംബത്തിലുള്ള ആളാണ്. എങ്ങനെ അപ്പൊ കോളേജിലുള്ള ആളല്ല, പിന്നെ ആ ജില്ലയിലും ഉള്ള ആളെ അല്ല, അപ്പൊ എങ്ങനെ പിന്നെ അദ്ദേഹത്തെ പരിചയം?
ക്രിസ്ത്യനാണ്. എങ്ങനെ വെച്ചാൽ പിന്നെ ഫോണിൽ എനിക്ക് അറിയണ ഒരാളെ നമ്പർ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ നമ്പറിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പൊന്നും ഇല്ലാത്തൊരു ടൈമിൽ, അങ്ങനെ കോളേജിലാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പൊന്നും ഇല്ല എനിക്ക്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നമ്പർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് അങ്ങനെ വിളിച്ചതാണ്.
ആ.
അങ്ങനെയാണ്
അതായത് പണ്ട് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് കുട്ടികൾക്ക്, ഈ കറക്കി കുത്തി വിളിക്കുക, വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്, അങ്ങനെ ചെയ്താണോ?
ആ ആ ആ ആ ആ ആ അങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോൾ നല്ല സ്വഭാവമാണെന്ന് തോന്നി.
ഓ.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്നെ ഇഷ്ടമാണെന്ന് തോന്നി എനിക്ക്. അങ്ങനെ ഇഷ്ടമാണെന്ന് തോന്നി.
ആ.
പിന്നെ എനിക്കും നല്ല സ്വഭാവമാണെന്ന് തോന്നി. അപ്പം ഞാൻ ഇതുവരെ ആരോടും അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, ഇനി ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനിങ്ങനെ അങ്ങോട്ട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഷഹാന മുസ്ലിം ആണെന്നുള്ള വിവരം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നല്ലേ?
ആ, അറിയാം,
ആ, അപ്പൊ അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവരുടെ ഫാമിലിക്കും പ്രശ്നമില്ല, എന്നോട് വേണമെങ്കിൽ മതത്തിലേക്ക് വരാമെന്നും പറഞ്ഞിനി.
ഉം. ആ, എന്നിട്ട് എന്ത് അവസാനം എന്ത് സംഭവിച്ചു?
അങ്ങനെ അപ്പോൾ എന്നോടിങ്ങനെ ഞാൻ ഇങ്ങനെ നല്ല സ്വഭാവമെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അയാളുടെ കൂടെ പോയി. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോകാൻ തീരുമാനിച്ചു.
ഉം.
അപ്പം അങ്ങനെ വീട്ടുകാരുടെ അടുത്തുനിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. ഓരൊക്കെ ഫുള്ള് നെവർ മൈൻഡായിട്ട് പഠിക്കാനുള്ള PGക്ക് പഠിക്കാനുള്ള ഇതൊന്നും ചെയ്തു തരില്ല, സൗകര്യങ്ങളൊന്നും ചെയ്തു തരില്ല.
ഉം. ഉം. അപ്പൊ വീട്ടുകാരുടെ പിന്തുണ ഇല്ലാതെയാണോ PG വരെയൊക്കെ എത്തിയത്?
അപ്പോൾ ആ
ഓ ശരി. ഉം.
കാരണം
മദ്രസയില് എന്തുവരെ പഠിച്ചിരുന്നു ഷഹാന?
മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതേ ഉള്ളൂ. ആ.
ആ, പിന്നെ ഇങ്ങനെ ഇവനിങ്ങനെ എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നോട് വിളിച്ച് പറഞ്ഞേ, റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് പോയിട്ട് വിളിച്ച് പറഞ്ഞ് ഞാനിപ്പോൾ ട്രെയിനിൻ്റെ മുന്നിൽ ചാടും ഇനി വന്നില്ലേലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാൾ മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം. ഇമോഷണലി നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു.
അങ്ങനെ പോയി.
ഉം.
ആ, പോയിന്ന് പറഞ്ഞാൽ അതിന് മുന്നേ കുടിക്കുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ എന്ന് വിളിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എന്നോട് പറയും കുടിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പിന്നെ എന്നോട് ഞാൻ വീടിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടം സ്വർഗമാണെന്നുള്ള ഒരു സിനിമ ഇട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുപോലെയാണ് പിന്നെ എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞു.
ആ.
പക്ഷെ അവിടെ എത്തിയാലാണ് മനസ്സിലായത് വീട് പോയിട്ട് മര്യാദയ്ക്ക് ഒരു കക്കൂസ് പോലും ഇല്ല എന്നുള്ള.
ഉം. ഇവിടെ ഓ, ഒരു കക്കൂസ് പോലും ഇല്ല.
ആ, കക്കൂസ് പോലും ഇല്ല. കക്കൂസാകട്ടെ കുളിമുറിയാകട്ടെ അതിന് പിന്നെ മേൽക്കൂര പോലും ഇല്ല സാധനത്തിന്.
ഈ അടുത്ത് ഇതുപോലെ തന്നെ ഒരാള്, ഒരു പെൺകുട്ടി ആരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട്, ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ആ വീട്ടിൽ കക്കൂസ് ഇല്ല എന്ന് പറഞ്ഞ ആ പെൺകുട്ടി തിരിച്ചു വന്നു.
ഉം. അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു. ഉം.
അങ്ങനെ പിന്നെ വെച്ചാൽ ഇവർക്ക് പിന്നെ അതിൻ്റെ ഇടയിലാണ് ക്രിസ്മസ് ആവണത്. ക്രിസ്മസിന് ഇവരൊക്കെ ഫുള്ള് കുടിയാ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും കുടിക്കും, കൂട്ടം കൂടിയിട്ട് ഫാമിലി മൊത്തമായിട്ട് കുടിക്കും.
ഇദ്ദേഹത്തിന്റെ ഈ മദ്യപാനം നിങ്ങളെ ഇദ്ദേഹത്തിൽ നിന്നും പുറകോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു.
അപ്പോൾ ആ നല്ല മദ്യപാനം. ഇവർ കുടിക്കൂല എന്നൊക്കെ പറയും, പക്ഷെ ഇവർക്കത് കുടി ഇല്ലാത്ത ഈ ഹിന്ദുസായിട്ടോ ക്രിസ്ത്യൻസായിട്ടോ വളരെ
അവർക്ക് ഏത് കാര്യത്തിനും കുപ്പി വേണമെന്നാണ് അവർ പറയാറ്. ഉം.
ഏത് കാര്യത്തിനും വേണം. അത് ഞാനും നേരിട്ട് മനസ്സിലാക്കി. അപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ നല്ല സ്വഭാവമൊക്കെയാണ്, പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ ആളെ അമ്മച്ചിനെ ഓടിച്ചിട്ട് ഇതാക്കും, ഒരു സ്വൈര്യം കൊടുക്കില്ല ആ സ്വന്തം മാതാവിനെ.
സ്വന്തം മാതാവിനെ.
പിന്നെ പൂച്ചട്ടിയൊക്കെ അടിച്ചു പൊട്ടിക്കും. പിന്നെ ഒരു പ്രാവശ്യം ഇതേമാതിരി വീട്ടിൽ കൊതുക് വരാതിരിക്കാൻ സിമന്റ് ചട്ടിയിൽ ഇങ്ങനെ പിന്നെ ചേതിയും സാധനങ്ങളൊക്കെ ഇട്ട് കത്തിക്കും, അതിലേക്ക് തന്നെ ഉന്തി.
ഓ,
അപ്പൊ എനിക്ക് മനസ്സിലായി കുടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആണല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലും അപ്പുറമായിരിക്കും ലൈഫ് എന്ന്. അങ്ങനെ ഞാൻ
അതായത് അവിടെ ചെന്ന് കയറി കയറി ഇതൊക്കെ എത്ര നാൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്?
സംഭവം 2-3 ദിവസം കഴിഞ്ഞേരം തന്നെ, അതിന് മുന്നേ കുടിയുണ്ട്, പക്ഷേ ഈ ഉന്തിയത് 2-3 ദിവസം കഴിഞ്ഞേരാണ് ചെന്ന് കയറി 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ
ഉം. പവിത്രമായ പ്രണയം പറഞ്ഞ് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തന്നെ മൂപ്പര് കുടിച്ച് കൂത്താടി നിങ്ങളെ പിടിച്ച് തള്ളി.
ആ ആ പിടിച്ച് തള്ളി.
ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി അത് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഇല്ല, അമ്മയില്ല, ഒന്നുമില്ല, മനസ്സിലാവില്ല.
ഇല്ല. ഉം.
പിന്നെ അതേമാതിരി അവിടെ ഒരു ഫംഗ്ഷൻ നടന്ന ടൈമിൽ അവരെ ഫാമിലിയിൽ ഒരാൾ എന്നോട് മോശമായിട്ട് പെരുമാറി. അപ്പോൾ ആദ്യ പ്രാവശ്യം ഞാൻ വിചാരിച്ചു തട്ടിപ്പോയതാന്ന് വിചാരിച്ചു.
ഉം.
രണ്ടാമതും അതേപോലെ ചെയ്ത്. അത് ഞാൻ പറഞ്ഞ് ഓനോട് പറഞ്ഞ് അത് ഭയങ്കര ഇഷ്യൂ ആയി.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തുറന്ന് പറയാൻ പോലും പറ്റില്ല, കുടുംബത്തിൽ ഇഷ്യൂ ആവും.
പറ്റില്ല.
ആ
അപ്പൊ ഒരു തരത്തിലും സേഫ് അല്ല.
ഒരു രീതിയിലും സേഫ് അല്ല നമ്മള്.
ഉം. ഉം. എന്നിട്ട് പിന്നെ എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പമാണോ ജീവിച്ചത്, അതോ അവിടുന്ന് രക്ഷപ്പെട്ടു വന്നോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
അല്ല അല്ല, അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. എൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ടായിന്, അതൊക്കെ ഞാൻ കീറി കളഞ്ഞു ഞാൻ അറിയാണ്ട്.
ഓ, അത് ശരി.
ആ
അതായത് നിങ്ങളുടെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഉണ്ടായിരുന്ന ആ ബന്ധത്തെ പിന്നെ ഉള്ള തെളിവെന്ന നിലയിലെടുത്ത ഫോട്ടോസുകളൊക്കെ,
ആ ആ ആ ആ ഫോട്ടോസും സാധനങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തു, രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അല്ലാതെ എവിടെ രജിസ്റ്റർ ചെയ്തൊന്നുമില്ല.
എന്നോട് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് അറിയായിരുന്നു ഞാൻ പെട്ട് പോയിട്ടുണ്ടെന്ന്.
ഓ ശരി.
അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുക എന്നുള്ളതാണ് പിന്നെ ഞാൻ ആലോചിച്ചത്.
അപ്പൊ ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് സംഭവിച്ചു? എത്ര നാൾ കൊണ്ട് നിങ്ങൾ ഇറങ്ങി
ഇതൊക്കെ ഒരു മാസം കൊണ്ട് എല്ലാം തുടങ്ങി അവസാനിച്ചു. ഒരു മാസം ദിയൻ്റെ അതിങ്ങനെ കണ്ടപ്പോഴേ എന്തിനാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ പോണതെന്ന് ചിന്തിച്ചു.
അവസാനിച്ചു? ഉം.
അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മാതിരി വീട്ടിലൊരു സപ്പോർട്ട് ഇല്ലാത്ത ഒരു രീതിയിലും ഇതില്ലാത്തൊരു ഫാമിലിയിലെ കുട്ടിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
എത്ര മൂന്നാം ക്ലാസ് വരെ മാത്രം പോയിട്ടുള്ള പിന്നെ ഷഹാന അന്ന് ഓക്കെ വീട്ടിലുണ്ടായ പ്രാരാബ്ദങ്ങളും വീട്ടുകാരുടെ ഭാഗത്തുള്ള പരിഗണന ഇല്ലായ്മയൊക്കെ കണ്ടിട്ട് മനസ്സ് മടുത്തങ്ങ് ഇറങ്ങിപ്പോയി.
അതെ.
ഇപ്പോ പിന്നെ ഷഹാന അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു, പക്വമായി ചിന്തിക്കുന്നു, ദീനിനെ കുറിച്ച് സംസാരിക്കുന്നു. ആ ഒരു മാറ്റം എങ്ങനെ സംഭവിച്ചു?
പിന്നെ എൻ്റെ കയ്യിൽ യൂട്യൂബുള്ള ഫോണ് കിട്ടി. അങ്ങനെ ഞാൻ പഠിച്ചു. പിന്നെ എന്തിനാണ് നമ്മൾ അള്ളാഹു ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിട്ടത്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഞാനൊരു ഇതിലൂടെ കേട്ട്, അത് ഏതാ ചാനലെന്ന് എനിക്ക് ഓർമ്മയില്ല, അതിലൂടെ കേട്ട് അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ ഞാനിങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചു.
അപ്പൊ ഈ ജീവിതത്തിലുണ്ടായ ഈ മോശമായ അനുഭവം ഷഹാനായിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തി.
ആ, ദീന് പഠിക്കാൻ വേണ്ടിയിട്ട്.
ദീനിനെ കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ ഇത് ഒരു കാരണമായി മാറി.
ആ ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പരീക്ഷണമാണെന്നും ആ പരീക്ഷണം ഇപ്പൊ ഒരു ഹൈറായി മാറിയെന്നും നമുക്ക് ചിന്തിക്കാം.
ആ ആ ആ ആ
ഇപ്പം ഷഹാന എന്നെ ബന്ധപ്പെട്ടതുപോലെ ഈ ദിയയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്തു. ഒരുപാട് പേര് പലരും വോയിസ് മെസ്സേജിലൂടെയും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോ ഇത് പിന്നെ ഈ രീതിയിൽ ചാടിപ്പോകാൻ നിൽക്കുന്ന പെൺകുട്ടികൾ ഇപ്പോഴും ഉണ്ട്.
ആ
അപ്പോ പിന്നെ അങ്ങനെ ഈ രീതിയിൽ ചാടിപ്പോകാൻ നിൽക്കുന്നവരോടും ആ മെന്റാലിറ്റിയിൽ കഴിയുന്നവരോടും ഒക്കെ ഇങ്ങനെ ചാടിപ്പോയി തിരിച്ചു വന്ന ഒരാളെന്ന നിലയിൽ ഷഹാനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ നമ്മളോട് ഒന്നാമത് ആദ്യം നമ്മൾ ദീനിയായിട്ട് കുറച്ച് എന്തെങ്കിലും ഒന്ന് ഇപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഞാനിത് ഹറാമാണെന്ന് മനസ്സിലാക്കിയ അൽബക്കറ ഫുള്ളായിട്ട് ഞാൻ വായിച്ചു നോക്കി, അതിൻ്റെ അർത്ഥം അടക്കം വായിച്ചു നോക്കിയപ്പം ഒരു വിശ്വാസിക്ക് അവിശ്വാസിനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടും മാനസികമായിട്ടും ഒരു പൊരുത്തം നമുക്ക് കിട്ടൂല.
അതെ.
നമ്മൾ ജനിച്ചു വളർന്നതും ഒരു ജനിച്ചു വളർന്നതും രണ്ട് ഡിഫറെന്റ് കൾച്ചറാണ്. ആ കൾച്ചറിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്ന് വൃത്തിന്റെ കാര്യമായിക്കോട്ടെ, സ്വഭാവമായിക്കോട്ടെ, അവർക്ക് മദ്യപാനം തെറ്റുകളൊന്നും ഹറാമല്ല, അവർക്ക് പരസ്പര ബന്ധം പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ലാത്ത ഒരു കൾച്ചറാണ് മറ്റുള്ളവരുടെ. വെച്ചാ വ്യഭിചാരമൊന്നും അവർക്ക് പ്രശ്നമില്ല, അവർക്ക് അതിലൊന്നും ഭയങ്കര കടുത്ത ശിക്ഷയില്ലേ. നമുക്കൊക്കെ നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്ത് പോകരുതെന്നാണ് ഖുർആനിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതൊന്നും പ്രശ്നമില്ലാത്തൊരു വിഭാഗത്തിന്റെ കൂടെയാണ് നമ്മൾ പോണേ എന്ന് 100% മനസ്സിലാക്കി.
അതെ.
പിന്നെ നമ്മളിങ്ങനെ പോവാനൊരു കാരണം ഉണ്ടാവും. അത് വീട്ടിലെ കാരണമാണെങ്കിൽ നമ്മളെപ്പോഴും ആ വീട്ടിൽ ആ കാരണം മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അത് പോയി കഴിഞ്ഞിട്ടുള്ള പ്രശ്നത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുക. ഇപ്പൊ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, നമ്മളെ അനുഭവത്തിലേക്ക് വരാൻ നിൽക്കരുത്.
അതെ.
ചെയ്യുമ്പോ
ഇപ്പൊ ഇതിൽ നിന്നൊക്കെ തിരിച്ചു വന്നതിന് ശേഷം ഇത് ഈ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി അയാളുമായിട്ട് ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഷഹാന തിരിച്ചു വന്നു. ഇപ്പൊ എന്താണ് ഷഹാനയുടെ ജീവിതം?
ഇപ്പൊ ഞാൻ മാരേജ് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു.
അൽഹംദുലില്ലാ. വിവാഹം കഴിഞ്ഞ് സന്തോഷമായി ജീവിക്കുന്നു, ഭർത്താവൊത്ത് സന്തോഷമായി, കുടുംബമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു.
അതെ. ആ ആ ആ ആ സന്തോഷമായിട്ട് ജീവിക്കണം.
സന്തോഷം അള്ളാഹു നിലനിർത്തി തരട്ടെ, ആമീൻ.
ആമേൻ ആമേൻ.
അപ്പോ പിന്നെ ഇപ്പൊ ഈ ഷഹാന എന്നോട് പങ്കുവെച്ച ഈ കാര്യം കണ്ണൂരിലെ നമ്മളുടെ ഈ ദിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഷഹാന പെൺകുട്ടിയുടെ വീഡിയോ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഷഹാന എന്നെ വിളിച്ചത്.
ഉം
അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഈ വിവരങ്ങളൊക്കെ വീഡിയോയിലൂടെ പങ്കുവെച്ചാൽ തീർച്ചയായും 99% ഈ വീഡിയോ പിന്നെ ദിയ കാണും, ഉറപ്പാണ്.
ഉം
അപ്പം ആ പെൺകുട്ടിയോട് ഷഹാനയ്ക്ക് എന്താണ് പറയാനുള്ളത്? ആ പെൺകുട്ടി ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അതിന്റെ കാരണം ഈ കിരൺ പിന്നെ മദ്യപിക്കാൻ നിർബന്ധിച്ചു എന്നുള്ളതൊന്നുമല്ല കാരണം. ഞാൻ ആദ്യം വാർത്ത കൊടുത്തപ്പോൾ അതിൽ അങ്ങനെയാണ് പറഞ്ഞത്. അത് നമുക്ക് കിട്ടിയ തെറ്റായ വിവരങ്ങളായിരുന്നു. അത് കിരണിനോട് തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം നമ്മളൊരു വാർത്ത കൊടുക്കുമ്പോൾ കുറേയൊക്കെ അവിടെ ഇവിടെ നിന്നും കേൾക്കുന്നതിലൊക്കെ ചിലർ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും.
അതെ.
എല്ലാം ഒന്നും സത്യസന്ധമായിട്ടുണ്ടാവില്ല. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടി വന്നത് കിരൺ മദ്യപിക്കാൻ നിർബന്ധിച്ചത് കൊണ്ടൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. ആ പെൺകുട്ടി വന്നതിന്റെ പ്രധാന കാരണം പോകെ പോകെ പെൺകുട്ടിക്ക് വല്ലാത്ത മാനസിക സംഘർഷങ്ങൾ ഉണ്ടായി. അതിന്റെ കാരണം നിക്കാഹ് ചെയ്തിട്ടല്ലല്ലോ ജീവിക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം രണ്ട് മതവിശ്വാസികളാണ്. അപ്പൊ ഉമ്മയെ കുറിച്ച് ആലോചിച്ചപ്പോൾ പെൺകുട്ടിക്ക് ഉറക്കം വരാതെയായി. മുന്നോട്ടുള്ള ജീവിതം ഒരു രാത്രി കൊണ്ട് ജീവിതം നേരം വെളുക്കുമ്പോഴത്തേക്ക് ജീവിതം അവസാനിക്കുന്നില്ലല്ലോ. ജീവിതം കടൽ പോലെ, കടൽപ്പരപ്പ് പോലെ മുമ്പിൽ കിടക്കുകയാണ്. ആ പെൺകുട്ടിയിൽ അത്തരം ചിന്തകൾ വന്നു.
അതെ.
ഇതിങ്ങനെ എങ്ങനെ മുമ്പോട്ട് പോകും, എത്ര നാൾ മുമ്പോട്ട് പോകുമോ, ഇതൊക്കെ ആലോചിച്ച് മനസ്സിന് വല്ലാത്ത ഭാരം അനുഭവപ്പെട്ട ദിയ എന്താണ് പോംവഴിയെന്ന് ആലോചിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു.
അതെ.
ആ ദിയോട് സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരാളെന്ന നിലയിൽ ഷഹാനയ്ക്ക് എന്താ പറയാനുള്ളത്?
ദിയനോട് പറയാനുള്ളത്, നമ്മളെ സൃഷ്ടാവ് പറഞ്ഞതനുസരിച്ച് ജീവിക്കുക. പിന്നെ വെച്ചാൽ നമ്മൾ പാരൻസിനെ വേദനിപ്പിച്ചിട്ടാണ് പോണത്. നമ്മളെ കുളിപ്പിക്കുമ്പോഴും നമ്മളെ സ്കൂളിൽ പറഞ്ഞേക്കുമ്പോഴും നമുക്ക് ഓരോന്ന് ചെയ്തു തരുമ്പോഴും അവരെ മനസ്സിൽ ഒരായിരം സ്വപ്നങ്ങളുണ്ടാവും. അതിനെല്ലാം തകർത്തെറിഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അത് അവരത്രയും മാനസികമായി തളർത്തും. ഒരു ജീവിതത്തിൽ ഏറ്റവും നമ്മൾ ഒരൊറ്റ അടി അടി കൊടുക്കുകയാണെങ്കിൽ ഓരങ്ങോട്ട് മരിച്ചു പോയിക്കോളും. പക്ഷെ ഇതല്ല, നമ്മൾ ഇഞ്ചിഞ്ചായി കൊല്ലുക ചെയ്യണം നമ്മളെ പാരൻസിനെ. കാരണം ഞാൻ ഇത് ആരും അറിയാണ്ട് തന്നെ ഞാൻ പോയിട്ട് എനിക്ക് അത്രയും മാനസികമായിട്ട് സ്ട്രെസ് വന്നിട്ടുണ്ട്. ഒന്നാമത് അത്രയും മൂക്കറ്റം കുടിക്കുന്ന ഒരു ആളും അവർ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മൂക്കറ്റം കുടിക്കും, നമ്മളോട് മോശമായിട്ട് പെരുമാറും, നമുക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. അത് വീട്ടിൽ പറഞ്ഞാൽ, കെട്ടിയവനോട് പറഞ്ഞാൽ ഓല് തമ്മിൽ കത്തിക്കുത്താവും, വീട്ടിൽ പറഞ്ഞാൽ ഈ എൻ്റെ കുടുംബം കലക്കാൻ വന്നാണോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നിൽ കാണണം. നമ്മൾ വീട്ടുകാർ നമ്മളോട് എന്ത് ചെയ്ത് അത് മാത്രമേ ആ ടൈമിൽ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ മനസ്സിലുണ്ടാവുള്ളൂ. പക്ഷെ അതിൻ്റെ ഓരോ ഓപ്പോസിറ്റ് ഒരു വശമുണ്ട്.
അതിനേക്കാൾ വലിയൊരു ഉൾവനമാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
അതിനെക്കാട്ടിയും വലിയ ദുർവിധിയാണ് നമ്മളെ കാത്തിരിക്കുക. വീട്ടിലാകുമ്പോൾ അതങ്ങനെ പരിഹരിച്ച് എങ്ങനെങ്കിലുമൊക്കെ തിരിച്ച് അങ്ങനെ പരിഹരിച്ച് പോവും. പക്ഷെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു പരിഹാരമില്ല. നമ്മളില്ലേ അത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളുണ്ടല്ലോ ഒരു ഏതോ ഒരു നമ്മൾ പറയില്ല നിലാവത്തെ കോഴി പോലെ എന്നൊക്കെ പറഞ്ഞ ഒരു അവസ്ഥയിലായിരിക്കും പിന്നെ നമ്മള്. അതായത് നമ്മളെ തലച്ചോറും നമ്മളെ മനസ്സും നമ്മളെ കണക്ഷൻ വിട്ടു പോണ തോന്നും നമുക്ക്. ഞാൻ പറയാൻ വിചാരിച്ചതെന്തെന്ന് വെച്ചാല്, ഒരിക്കലും നമ്മൾ കാണുന്നല്ല ജീവിതം. നമ്മളെ പറ്റിച്ചിട്ട് പലതും ഹൈഡ് ചെയ്തിട്ട് നമ്മളെ പറഞ്ഞ് പറ്റിക്കും.
ഇത്തരത്തിൽ ഇനി ദിയാമാരെ പോലുള്ള പെൺകുട്ടികൾ നമ്മുടെ സമുദായത്തിൽ ഉണ്ടാവരുത്.
അതെ.
അത്തരം ആളുകൾക്ക് തിരിച്ചറിവ് എന്ന നിലയിൽ ചിന്തിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉതകുന്ന ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരാൾ പറയുമ്പോൾ ഇനി വേലി ചാടി പോകാൻ നിൽക്കുന്നവർക്ക് അത് ഒരു ഉപകാരമാവുന്നെങ്കിലാവട്ടെ.
അതെ, കോല് കൊണ്ട് ചാവും ഉറപ്പാണ്.
അത് തന്നെ.
കാരണം ഞാൻ കുറച്ചു കാലം കൂടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് അവിടെ കോല് കൊണ്ട് ചാവുമെന്ന് എനിക്ക് 100% ഉറപ്പിന്.
ആ കോല് കൊണ്ട് ചത്തേനെ.
കാരണം അത്രയും മദ്യപാനിയായ ഒരാളാണ്.
ഓ,
എത്രയോ കാലമായിട്ട് കുടിക്കുന്നുണ്ടെന്ന് ഓൻ്റെ അമ്മച്ചിനോട് പറഞ്ഞു.
എന്തായാലും ഇത്തരം വിവരങ്ങൾ തന്നതിന് സന്തോഷം.